ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര യുദ്ധം അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ പ്രഖ്യാപിച്ച ഭീമമായ താരിഫ്, ആ കാര്യത്തിൽ ഇപ്പോൾ ഒരു ധാരണയായി എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ വരുന്നത്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ഉടമ്പടി ചർച്ചകൾ അത് ആറ് വട്ടം നടന്നത് പരാജയപ്പെട്ടു. ഏഴാം വട്ട ചർച്ചകൾ അത് അമേരിക്കയിലാണ് നടന്നത്. ആ ചർച്ച വളരെ ഫലവത്തായി ഒരു അന്തിമ പ്രഖ്യാപനത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നത്. ഇന്ത്യക്കെതിരെ അമേരിക്ക ഏതാണ്ട് അൻപത് ശതമാനമാണ് നികുതി പ്രഖ്യാപിച്ചത്. ആ നികുതി ഒന്നുകിൽ പതിനഞ്ചോ പതിനാറോ ശതമാനത്തിലേക്ക് കുറയ്ക്കാൻ അമേരിക്ക സന്നദ്ധമാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രതീക്ഷാ നിർഭരമായ റിപ്പോർട്ടുകളാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ളത്. അപ്പോൾ ഇതിന് ചില വ്യവസ്ഥകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതായത് ഇന്ത്യ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഗണ്യമായ അളവിൽ വെട്ടിക്കുറയ്ക്കണം എന്നുള്ളതാണ് അമേരിക്കയുടെ നിലപാട്. അത് ഇന്ത്യ അംഗീകരിച്ചു എന്നാണ് ഡൊണാൾഡ് ട്രംപ് അവകാശപ്പെടുന്നത്. ആ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ വ്യാപാര കരാറിലേക്ക് സാധ്യത തെളിയുന്നത് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാര്യം ഇന്ത്യ ഇന്ത്യയുടെ പൊതുമേഖലാ എണ്ണ കമ്പനികളോട് റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി അത് വലിയ രീതിയിൽ കുറച്ചുകൊണ്ട് പകരം അമേരിക്കയെ അമേരിക്കയിൽ നിന്നുള്ള ഊർജ ഇറക്കുമതിക്ക് വലിയ പ്രാധാന്യം കൊടുക്കണമെന്നുള്ള നിർദ്ദേശം ഇതിനോടകം തന്നെ ഇന്ത്യയുടെ പൊതുമേഖലാ എണ്ണ കമ്പനികളായ ഭാരത് പെട്രോളിയം അല്ലെങ്കിൽ Indian Oil Corporation, Hindustan Petroleum തുടങ്ങിയ കമ്പനികൾക്ക് ഇതിനോടകം തന്നെ കേന്ദ്ര സർക്കാർ നൽകി എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. പക്ഷേ ഇവിടെ ഒരു വ്യവസ്ഥ ഇന്ത്യ വെച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നു. കാര്യം റഷ്യ ഇന്ത്യക്ക് വളരെ ഡിസ്കൗണ്ട് നിരക്കിലാണ് ക്രൂഡ് ഓയിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. സമാനമായി അമേരിക്കയും ഇന്ത്യക്ക് ഇളവുകൾ നൽകണം, വിലയിൽ വലിയ രീതിയിലുള്ള ഇളവുകൾ നൽകണം എന്നുള്ളതാണ് ഇന്ത്യയുടെ ആവശ്യം. അപ്പോൾ ആ കാര്യത്തിൽ അനുകൂല നിലപാടുണ്ടാകുന്ന പക്ഷം റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി ഗണ്യമായി കുറച്ച് അമേരിക്കയിൽ നിന്ന് ഇന്ത്യ പെട്രോളും പെട്രോൾ അധിഷ്ഠിത ഉൽപ്പന്നങ്ങളും ക്രൂഡ് ഓയിലുമൊക്കെ ഇറക്കുമതി ചെയ്യാമെന്നുള്ള ഒരു നിലപാടാണ് എടുത്തത് എന്ന് പറയുന്നു. അപ്പോൾ ഇക്കാര്യത്തിൽ ഇനി ഔദ്യോഗിക പ്രഖ്യാപനമാണ് വരേണ്ടത്. കാരണം ഇതുവരെ ഇന്ത്യ ഇക്കാര്യത്തിൽ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം നൽകിയിട്ടില്ല. അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് രണ്ട് രാജ്യങ്ങളും തമ്മിൽ ധാരണയായി എന്നുള്ള വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അടുത്ത മാസം ആസിയാൻ ഉച്ചകോടി നടക്കുന്നുണ്ട്. ആ ഉച്ചകോടിയിൽ ഇന്ത്യയും അമേരിക്കയും, അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഈ സമ്മേളനത്തിൻ്റെ ഭാഗമായി പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വെച്ച് ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ സംബന്ധിച്ചുള്ള പ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ള വിവരമാണ് വരുന്നത്. നേരത്തെ തന്നെ ചില റിപ്പോർട്ടുകൾ വന്നിരുന്നു. ട്രംപ് നരേന്ദ്രമോദിയുമായി ഫോണിൽ സംസാരിച്ചു. അതായത് ഇന്ത്യയുടെ ദീപാവലി ആഘോഷങ്ങൾ നടക്കുകയാണ്. അപ്പോൾ ആ കാര്യത്തിൽ ദീപാവലി ആശംസകൾ നേരാനായിട്ട് ട്രംപ് മോദിയെ വിളിച്ചു. ആ കൂട്ടത്തിൽ ട്രംപ് ഈ റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി സംബന്ധിച്ചുള്ള ഉറപ്പ് മോദിയിൽ നിന്ന് വാങ്ങി എന്നതാണ് റിപ്പോർട്ടുകൾ വരുന്നത്. പക്ഷേ നരേന്ദ്രമോദി ഈ കാര്യം ഔദ്യോഗികമായി സമ്മതിച്ചിട്ടില്ല. പക്ഷേ ഈ കാര്യത്തിലുള്ള ചർച്ച സ്വാഭാവികമായും നടന്നിട്ടുണ്ടാകണം എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെല്ലാം തന്നെ ഈ ആശംസകൾ നേർന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ മാത്രമാണ് പങ്കുവച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ഗൗരവ സ്വഭാവമുള്ള ചർ കാര്യങ്ങൾ ചർച്ച ചെയ്തോ ഇല്ലയോ എന്ന് സംബന്ധിച്ച് കൃത്യമായ ഒരു വിശദീകരണം നൽകിയിട്ടുമില്ല. പക്ഷേ നമുക്ക് അറിയാൻ കഴിയുന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്ന റിപ്പോർട്ട് പ്രകാരം ചില കാര്യങ്ങളിൽ നമുക്ക് വ്യക്തത വന്നിട്ടുണ്ട്. കാരണം അമേരിക്കയിൽ നിന്ന് ധാരാ കാർഷിക ഉൽപ്പന്നങ്ങൾ ധാരാളമായി ഇന്ത്യയിലേക്ക് നികുതി രഹിതമായി ഇറക്കുമതി ചെയ്യണം എന്നുള്ളതാണ് അമേരിക്കയുടെ താല്പര്യം. അക്കാര്യത്തിൽ ചോളം അല്ലെങ്കിൽ അതേപോലെ സോയാബീൻ ഈ കാര്യത്തിൻ്റെ ഇറക്കുമതിയിൽ ഇന്ത്യ അനുമതി നൽകി എന്നുള്ള വിവരങ്ങൾ വരുന്നു. അതായത് ജനിതക പരിവർത്തനം വരുത്താത്ത ചോളവും ജനിതക പരിവർത്തനം വരുത്താത്ത സോയാബീനും ഇറക്കുമതി ചെയ്യാനാണ് ഇന്ത്യ അനുമതി നൽകിയിട്ടുള്ളത്. ആ നികുതി എന്ന് പറയുന്നത് ഈ പറയുന്ന പതിനഞ്ച് അല്ലെങ്കിൽ പതിനാറ് ശതമാനം നികുതി ചുമത്തിക്കൊണ്ട് തന്നെ ആയിരിക്കും ഇന്ത്യ അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുക എന്നുള്ളതാണ് വ്യവസ്ഥ ചെയ്തിരിക്കുക. അല്ലാണ്ട് നികുതി രഹിതമായി ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യാൻ അനുമതി കൊടുക്കില്ല എന്നുള്ളതാണ് വിവരം. നേരത്തെ അമേരിക്കയിൽ നിന്നുള്ള ജനിതക പരിവർത്തനം വരുത്തിയ ചോളം ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യാനായിട്ട് വലിയ നീക്കം നടന്നിരുന്നു. പക്ഷേ ഈ ജനിതക പരിവർത്തനം വരുത്തിയ വിത്തിനങ്ങൾ അല്ലെങ്കിൽ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്യുന്നത് സംബന്ധിച്ച് ഇന്ത്യ നിയമപരമായി തന്നെ അതിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ജനിതക പരിവർത്തനം വരുത്താത്ത സ്വാഭാവികമായിട്ടുള്ള ചോളവും അതേപോലെ തന്നെ സോയാബീനും ഇറക്കുമതി ചെയ്യാനായിട്ടുള്ള അനുമതി ഇന്ത്യ ഇപ്പോൾ നൽകുന്നത്. പക്ഷേ അമേരിക്കയുടെ വലിയൊരു ആവശ്യം ഡയറി ഉൽപ്പന്നങ്ങൾ, പാലും പാലധിഷ്ഠിത ഉൽപ്പന്നങ്ങളും ഇന്ത്യയിൽ നികുതി രഹിതമായി ഇറക്കുമതി ചെയ്യണമെന്നുള്ളതായിരുന്നു അമേരിക്കയുടെ ഒരു താല്പര്യം. പക്ഷേ ആ കാര്യത്തിൽ ഇന്ത്യ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ആ കാര്യത്തിൽ ഉള്ള അനുമതി ഇതുവരെ അമേരിക്കയ്ക്ക് കൊടുത്തിട്ടില്ല എന്നുള്ള വിവരങ്ങളും വരുന്നു. പിന്നെ ഈ ഏതാണ്ട് നിലവിൽ പൂജ്യം പോയിൻറ്റ് അഞ്ച് മില്യൺ ടൺ ഭക്ഷ്യധാന്യങ്ങളാണ് നിലവിൽ അമേരിക്കയിൽ നിന്ന് ഇന്ത്യ ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കാര്യത്തിൽ വലിയ വർധന വരുത്താം എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യ സ്വാഭാവികമായിട്ടും ഒരു കാർഷിക അധിഷ്ഠിത രാജ്യമാണ്. ഇന്ത്യയിൽ സ്വാഭാവികമായും ഈ ചോളവും അതേപോലെ സോയാബീനും അടക്കമുള്ള കാർഷിക വിഭവങ്ങൾ ഉൽപ്പാദനം നടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അമേരിക്കയിൽ നിന്ന് ഈ കൊണ്ടുവരുന്നത്, ഇവിടെ കൊണ്ടുവരുന്ന വാസ്തവം പറഞ്ഞാൽ അത് അധികപ്പറ്റാണ്, ഇവിടുത്തെ കർഷകരുടെ താല്പര്യങ്ങൾക്ക് എതിരാണ്. അപ്പോൾ ഇന്ത്യ ഇവിടെ കണ്ടെത്തുന്ന ഒരു സാധ്യത, അതായത് ഈ കോ ഇറച്ചിക്കോഴി കൃഷി അല്ലെങ്കിൽ മുട്ടക്കോഴി കൃഷി, അവർക്ക് വേണ്ടിയിട്ട് ഈ ചോളത്തിൻ്റെ വലിയൊരു ആവശ്യകത അവർക്കുണ്ട്. അതേപോലെ നമ്മുടെ കന്നുകാലി വളർത്തുന്നവർക്ക് ചോളത്തിൻ്റെ ആവശ്യമുണ്ട്. അതേപോലെ ഇപ്പോൾ എഥനോൾ നിർമ്മാണം, പെട്രോളിയം ഉൽപ്പന്നങ്ങളിൽ ചേർക്കുന്നതിന് വേണ്ടിയിട്ട് എഥനോൾ നിർമ്മാണം ഇന്ത്യയിൽ വ്യാവസായികമായി നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടും ഈ ചോളം ആവശ്യമായി വരും. ഈ സാധ്യതകൾ മുൻനിർത്തിയാണ് അമേരിക്കയിൽ നിന്ന് ഈ വിഭവങ്ങൾ ഇറക്കുമതി ചെയ്യാനായിട്ടുള്ള ധാരണ ഇന്ത്യ നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ് അറിയുന്ന വിവരം. പക്ഷേ ഈ കരാറിൽ പുതിയ ഒരു വ്യവസ്ഥ കൂടി എഴുതി ചേർത്തിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളും വരുന്നുണ്ട്. അതായത് ഈ നികുതി ഘടനയും അതേപോലെ മാർക്കറ്റ് ആക്സസും, അത് ഓരോ കൃത്യമായ ഇടവേളകളിൽ അവലോകനം ചെയ്ത് വേണ്ട ഭേദഗതികൾ വരുത്താനായിട്ട് ഇന്ത്യ അമേരിക്കയും ധാരണയായിട്ടുണ്ട് എന്നുള്ളതും വരുന്നുണ്ട്. അതായത് ഈ പറയുന്ന പതിനഞ്ച് മുതൽ പതിനാറ് ശതമാനം വരെ നികുതി എന്ന് പറയുന്നത് അത് സ്ഥിരതയുള്ളതായിരിക്കില്ല, അതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേപോലെ ചില ഉൽപ്പന്നങ്ങൾക്ക്, അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് നമ്മൾ ഇന്ത്യൻ വിപണിയിൽ അത് അനുമതി നൽകിയിട്ടില്ല. അപ്പോൾ ആ അനുമതി നൽകുന്നത് സംബന്ധിച്ച് ഇന്ത്യയുടെ ചില സീസണുകൾ പരി പരിഗണിച്ചുകൊണ്ട് ചില ഭേദഗതികൾ അക്കാര്യത്തിലും വരുത്തും എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പിന്നെയുള്ള ഒരു സംഗതി, ഈ കരാർ അത് ആസിയാൻ ഉച്ചകോടി അടുത്ത മാസമാണ് ആസിയാൻ ഉച്ചകോടി നടക്കുന്നത്. ആ ഉച്ചകോടിയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പങ്കെടുക്കുന്നുണ്ട്. ഈ ഉച്ചകോടിയിൽ വെച്ച് ഈ ഔദ്യോഗികമായിട്ട് തന്നെ ഈ കരാർ പ്രഖ്യാപനം ഉണ്ടാകും, ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ ഉണ്ടാകും എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് വലിയ ആശ്വാസകരമായ ഒരു സംഗതിയാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. കാര്യം അമേരിക്കയിലോട്ട് ഇന്ത്യ ഏതാണ്ട് അൻപത്തിയാറ് ബില്യൺ ഡോളറിൻ്റെ കച്ചവടമാണ് അമേരിക്കയുമായി ഇതുവരെ നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ അതിൽ വലിയ ഏറ്റക്കുറച്ചിലുകളുണ്ടായി. ഇത് വലിയ രീതിയിലുള്ള നഷ്ടം ഇന്ത്യക്ക് ഉണ്ടായി എന്നുള്ളത് വാസ്തവമാണ്. അപ്പോൾ ആ ഒരു പ്രശ്നത്തിനുള്ള ഒരു പരിഹാരമാണ് ഇപ്പോൾ വ്യാപാര കരാറിലൂടെ ഉണ്ടാകുന്നത് എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാം. ഇന്ത്യ മറ്റ് ബദൽ മാർഗങ്ങളൊക്കെ തേടിയിരുന്നു. ചൈനയുമായും യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടൊക്കെ ചർച്ച ചെയ്ത് വലിയ തോതിൽ ഇന്ത്യ ബദൽ വിപണികൾ കണ്ടെത്തിയിരുന്നു. അതോടൊപ്പം തന്നെ അമേരിക്കയുമായിട്ടുള്ള ഈ ഒരു കരാർ സാധ്യമാവുകയും അമേരിക്കൻ വിപണികൾ കുറേ കൂടി നമുക്ക് നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്നൊരവസ്ഥയിലാകുകയും ചെയ്യുന്നതോടുകൂടി ഇന്ത്യയുടെ കയറ്റുമതി രംഗം കുറേ കൂടി ഒന്ന് ഉഷാറായി സജീവമായി തന്നെ രംഗത്ത് വരും എന്നത് നിസ്സംശയം പറയാം. ഏതായാലും ഒരു മാസം കൂടി, അതായത് മുൻ ചർച്ചകളെല്ലാം തന്നെ വിഫലമായ സ്ഥാനത്ത് ഏഴാം വട്ട ചർച്ചകൾ വളരെ ഫലവത്തായി വലിയ വലിയ കാലതാമസമില്ലാതെ അടുത്ത മാസം തന്നെ ഈ കരാർ സംബന്ധിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.